ആമ്പല്ലൂരിന്റെ വാർത്താ കേന്ദ്രത്തിന്റെ ചുറ്റുവട്ടമുള്ള 10 പഞ്ചായത്തുകൾ എല്ലാ ദിവസവും കേൾക്കുന്ന 20 വർഷക്കാലത്തെ വാർത്തകളിലൊന്ന് NCTVയുടെ വാർത്തയാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ വിശേഷങ്ങളുടെയും മുമ്പിൽ കണ്ണ് ചിമ്മാതെ NCTV കാവലിരുന്നിട്ടുണ്ട്. ആ വിശേഷങ്ങൾ നമ്മുടെ നാടിനോട് പറയാൻ, നമ്മുടെ നാടിന്റെ ആഘോഷങ്ങളിൽ പങ്കാളിയാകാൻ, നമ്മുടെ നാടിന്റെ ദുരന്തങ്ങളിൽ കൈനീട്ടി സഹായിക്കാൻ, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാൻ 20 വർഷക്കാലത്തെ NCTVയുടെ യാത്ര സഫലമായ ഒരു യാത്രയാണ്. NCTV ജന്മം കൊണ്ട ദിവസത്തിന്റെ പ്രത്യേകത കേരള പിറവി ദിനമാണ്. 2025 നവംബർ 1-ന് കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറുന്ന ദിവസമാണ് 2025 നവംബർ 1. അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കപ്പെടുന്ന നവംബർ 1-ന് NCTV വാർഷികവും ആഘോഷിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ വെള്ളത്തിലെ മത്സ്യം പോലെ പ്രവർത്തിക്കേണ്ടതാണ് ഒരു പ്രാദേശിക മാധ്യമം. പ്രാദേശിക മാധ്യമ പ്രവർത്തകരോട് വ്യക്തിപരമായ ഒരു ബന്ധം കൂടി എനിക്കുണ്ട്. കേരളത്തിന്റെ നിയമസഭയിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ക്ഷേമനിധി എന്ന ആശയം ആദ്യമായി സ്വകാര്യ ബില്ലിലൂടെ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയ ഒരു MLA ആണ് ഞാൻ. അതുകൊണ്ട് തന്നെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ നമ്മുടെ നാടിന് നടത്തുന്ന സമാനതകളില്ലാത്ത സംഭാവനകളിൽ ഒരു വിളക്കുമാടം പോലെ NCTV ഉണ്ടാകും. 20 വർഷത്തെ യാത്ര അഭംഗുരം തുടരട്ടെ. എല്ലാ പിന്തുണയും അഭിവാദ്യങ്ങളും സ്നേഹവും. നമസ്കാരം.
എന്റെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക ദൃശ്യമാധ്യമമാണ് NCTV. 2004 November മാസം 1-ാം തീയതിയാണ് NCTV channel Puthukkad base ചെയ്തുകൊണ്ട് ആരംഭിക്കുന്നത്. അന്നു മുതലേ ഞാൻ NCTVയുടെ ഒരു ഭാഗമാണ്. ഇപ്പോൾ 20 വർഷം പൂർത്തീകരിച്ച് 21-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ പുതുക്കാട്, കൊടകര മേഖലകളിൽ, ആമ്പല്ലൂർ, ഇങ്ങനെ വരന്തരപ്പള്ളി, അങ്ങനെയുള്ള ഈ പ്രദേശങ്ങളിലാകെയുള്ള ജനങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങളൊക്കെ NCTVയിലൂടെ അവർ പൊതുരംഗത്തേക്ക്, ഭരണാധികാരികളുടെ ഇടയിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിയിട്ടുണ്ട്.
വികസന പ്രവർത്തനങ്ങളും ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി കുറേയേറെ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു മാധ്യമം കൂടിയാണ് NCTV. നമ്മുടെ രാജ്യം ഒരു മുതലാളിത്ത സമ്പൽ വ്യവസ്ഥയും അതിൻ്റെ സാമൂഹിക സാമ്പത്തിക ക്രമങ്ങളുമുള്ള ഒരു രാജ്യത്താണ് ഇത്രയേറെ നേട്ടം ഈ കേരളത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു ദിനം നവംബർ മാസം 1-ാം തീയതിയാണ് വലിയൊരു ആഘോഷം ഈ കേരളത്തിലാകെ നടക്കുന്നത്. ലോകമാകെ അറിയുന്ന നിലയിലാണ് ആഘോഷങ്ങൾ പോകുന്നത്. പ്രത്യേകമായി ഇവിടെ എല്ലാ വാർഡുകളിലും പ്രത്യേക ആഘോഷങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്നത്, എല്ലായിടത്തും നടക്കുന്നുണ്ട് കേരളത്തിലാകെ. അപ്പോൾ ആ ആഘോഷങ്ങളും കൂടി NCTVയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ വിജയാശംസകളും നന്മകളും നേരുന്നു, നിർത്തുന്നു. നന്ദി.
നമസ്കാരം. നെക്സസ് കമ്മ്യൂണിറ്റി ടെലിവിഷന്റെ കീഴിൽ നമ്മുടെ NCTVയുടെ സംപ്രേഷണം ആരംഭിച്ചിട്ട് 2 പതിറ്റാണ്ട് കഴിഞ്ഞ് 21-ാം വർഷത്തിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഏറെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. നമ്മുടെ പ്രാദേശിക വാർത്തകൾ സത്യസന്ധമായി ഏറ്റവും വേഗത്തിൽ നമ്മുടെ പ്രദേശത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലത്തിലേറെ NCTV നടത്തിയ ആ പരിശ്രമം ഏറെ വിലമതിക്കുന്നതാണ്. ഇനിയും കൂടുതൽ കൂടുതൽ മേന്മയോടെ NCTVയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ. എല്ലാ നന്മകളും വിജയങ്ങളും ആശംസിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, സാധാരണ മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങൾക്കൊപ്പവും പ്രകൃതിയുടെ പ്രശ്നങ്ങൾക്ക് ഒപ്പവും പ്രാദേശിക വികസനത്തിന് ഒപ്പവും നിൽക്കുക എന്നുള്ളതാണ് പ്രാദേശിക മാധ്യമത്തിന്റെ കടമ എന്ന് 20 വർഷങ്ങളുടെ പ്രവർത്തനം കൊണ്ട് NCTV മനോഹരമായി തെളിയിച്ചു. എങ്ങനെയാണ് ജീവൽ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതിൻ്റെ സൗന്ദര്യം വളരെ മനോഹരമായി ഈ വർഷങ്ങൾക്കുള്ളിൽ ജനങ്ങളിൽ എത്തിക്കുവാൻ NCTVക്ക് കഴിഞ്ഞു. വ്യക്തമായിട്ടും അത് ഒരു കലാപ്രകടനം തന്നെയാണ്. മനുഷ്യന്റെ സർഗശേഷിയെ മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതാണ് കല. അതുപോലെ ഒരു മാധ്യമത്തിന്റെ അന്തർ സൗന്ദര്യം ജനങ്ങളിൽ എത്തിക്കുന്നതാണ് മാധ്യമത്തിന്റെ കല. അത് ഏതു വിധേന പറ്റും എന്ന് NCTV തെളിയിക്കുകയാണ്. വർത്തമാനകാല മാധ്യമങ്ങൾ ഇതിൽ നിന്നെല്ലാം അകന്ന് പലപ്പോഴും സമ്പത്തിൻ്റെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള അധികാരത്തിൻ്റെയും ഒപ്പം നിൽക്കുമ്പോൾ ജനകീയതയാണ് ശരി, പ്രകൃതിയാണ് ശരി എന്ന് സമൂഹത്തോട് പറയുകയാണ് NCTV. ഈ മാതൃകയാണ് വളർന്നു വരേണ്ടത്. പ്രാദേശിക മാധ്യമങ്ങളുടെ സമഷ്ടിയിലാണ് ഒരു രാജ്യത്തിൻ്റെ മാധ്യമ ശൃംഖല നിൽക്കേണ്ടത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനം ഇനിയും തുടരാൻ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഈ മാധ്യമം എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസമാണ് വ്യക്തിപരമായി എനിക്ക് ഉള്ളത്. NCTVയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ, മനസ്സ് നിറഞ്ഞ അഭിവാദനങ്ങൾ, അഭിനന്ദനങ്ങൾ.
NCTVയുടെ പ്രവർത്തനത്തിന് 20 വർഷം പിന്നിട്ടു. പ്രാദേശിക വാർത്താ രംഗത്ത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം NCTV വാർത്ത എന്നാൽ ഒരു ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരറിവാണ്. ആ വാർത്ത കേൾക്കാതെ കണ്ട് നമ്മുടെ NCTVയുടെ പ്രവർത്തന മേഖലയിലെ മഹാഭൂരിപക്ഷം സാധാരണക്കാരും ഉറങ്ങാൻ കിടക്കില്ല എന്നുള്ളതാണ്. മറ്റ് നിരവധി വലിയ വാർത്താ മാധ്യമത്തെക്കാൾ ഉപരി NCTVയുടെ പ്രവർത്തനം അതിശക്തമാണ്. അതിന് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുഴുവൻ ആശംസകളും നേരുന്നു.
പ്രാദേശിക മാധ്യമ രംഗത്ത് NCTV 2 പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഒരു മാധ്യമത്തിന് 2 പതിറ്റാണ്ട് കാലം നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിൽ നടക്കുന്ന ചെറുതും വലുതുമായ സംഭവങ്ങളും അതുപോലെ തന്നെ അവരുടെ ഹൃദയവികാരങ്ങളും ഒപ്പിയെടുത്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ജനങ്ങളുമായിട്ടുള്ള ആത്മബന്ധത്തിലൂടെ ശരിയായ വാർത്തകൾ ശരിയായ സമയത്ത് ശരിയായ ആളുകളിലേക്ക് എത്തിക്കാൻ NCTVക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. ചെറിയ മേഖലയാണെങ്കിലും ആ മേഖലയുടെ മുക്കിലും മൂലയിലും നടക്കുന്ന ചെറുതും വലുതുമായ സംഭവവികാസങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിയുക എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി മാധ്യമ മേഖലയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതും NCTVയെ വേറിട്ട ശബ്ദമായി നിലനിർത്തുന്നു എന്നതാണ് ഞാൻ കാണുന്ന ഒരു സവിശേഷത.
ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പ്രാദേശിക മാധ്യമങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് ഞാനും ഒരു മാധ്യമ പ്രവർത്തകനാണ്. ആ രീതിയിൽ ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് ഒരു മാധ്യമം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് 2 പതിറ്റാണ്ട് കാലം NCTV പിടിച്ചു നിന്നത്. അങ്ങനെ പിടിച്ചു നിന്നുകൊണ്ട് നാടിന് നിസ്വാർത്ഥമായ മാധ്യമ സേവനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന NCTVക്കും NCTVയുടെ ഓരോ പ്രവർത്തകർക്കും സ്നേഹം നിറഞ്ഞ ആശംസകളും നന്മകളും ഭാവുകങ്ങളും നേരുകയാണ്.
പ്രാദേശിക വാർത്താ ചാനൽ എന്നുള്ള നിലയ്ക്ക് NCTV കഴിഞ്ഞ 20 വർഷമായി നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളും ഈ പ്രദേശങ്ങളിലെ ജനവിഭാഗത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വാർത്തയും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് പ്രാദേശികമായിട്ടുള്ള ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യങ്ങൾ വാർത്തകളെ സംബന്ധിച്ചുമൊക്കെ നേരത്തെ പുതുക്കാടായി ആസ്ഥാനമായാണ് പ്രവർത്തിച്ച് ഇരുന്നതെങ്കിലും ഇപ്പോൾ ആമ്പലിലേക്ക് മാറുകയും കൂടുതൽ സൗകര്യത്തോടു കൂടി കൂടുതൽ ചാനലുകൾ തുടങ്ങുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ലേഖകന്മാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ സത്യസന്ധമായും കൃത്യമായും, അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവരത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ ആളുകളും രാവിലെ തന്നെ അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ പ്രദേശത്തുണ്ടാവുന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ച് NCTV TV നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ NCTV ചാനലാണ് ആദ്യമായി വെക്കുക. പ്രാദേശികമായി എന്തെല്ലാം സംഭവങ്ങൾ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റിയുള്ളത് പൊതുപ്രവർത്തകർക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും മറ്റെല്ലാ ജനവിഭാഗത്തിനും ഈ പ്രദേശത്തിന്റെ മുഴുവൻ സ്പന്ദനങ്ങൾ അറിയാൻ, അല്ലെങ്കിൽ അതിന്റെ എന്താണോ പ്രശ്നങ്ങൾ ഉള്ളത് ഈ പ്രദേശങ്ങളിലുള്ളത് അത് മുഴുവൻ അറിയാൻ പറ്റുന്ന രീതിയിലേക്കാണ് NCTVയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ എന്നുള്ളത് ജനങ്ങളുടെ മനസ്സിൽ ഇന്ന് വേരോടിയിരിക്കുക. അപ്പോൾ തീർച്ചയായും അവർക്ക് ഈ കഴിഞ്ഞ 20 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഇതിൻ്റെ എല്ലാ ആശംസകളും ഈ അവസരത്തിൽ ഞാൻ നൽകുകയാണ്.
നമ്മുടെ മേഖലയിൽ NCTVയുടെ വാർത്താ അവതരണം തുടങ്ങിയിട്ട് 20 വർഷം പിന്നിട്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഗ്രാമീണ മേഖലയിൽ ഒക്കെ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ നമ്മുടെ പ്രാദേശിക വാർത്താ ചാനലുകൾ അല്ലെങ്കിൽ പൊതുവായ വാർത്താ ചാനലുകളൊക്കെ തന്നെ വലിയ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്തകൾ അറിയിക്കുക എന്ന് മാത്രമല്ല, സുതാര്യമായ രൂപത്തിൽ വാർത്തകളെ കൈകാര്യം ചെയ്യുക എന്ന രൂപത്തിലേക്ക്, മാധ്യമ പ്രവർത്തനം അതാണ് എന്ന രൂപത്തിലേക്ക് NCTV ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ ചാനലായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. 21-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന NCTVയുടെ അതിൻ്റെ സംഘാടകർക്ക് സ്നേഹപൂർവ്വം എല്ലാ ആശംസകളും നേരുന്നു.
നമ്മുടെ പത്രമാധ്യമങ്ങളാണ് നമ്മൾ പ്രാദേശികമായ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത്. നമുക്കറിയാം, പ്രാദേശികമായ വാർത്തകൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിലൊക്കെ കിട്ടുന്നത് NCTVയിലൂടെയാണ്. അത് യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന വാർത്തകളായാലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വാർത്തകളായാലും വളരെ കൃത്യമായി ആ ദൗത്യം നിർവഹിക്കുന്നവരാണ് NCTV പ്രവർത്തകർ. അതിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം എപ്പോഴായാലും എപ്പോൾ വിളിച്ചാലും ഓൺ the സ്പോട്ടിൽ അവർ എത്തിച്ചേരുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം ഒരാൾക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാഫിനെ വിട്ടിട്ടാണെങ്കിലും അവർ ആ ദൗത്യം നിറവേറ്റാറുണ്ട്. കാരണം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരുപാട് പദ്ധതികളും ഒരുപാട് കാര്യങ്ങളും ഉണ്ടായിരിക്കാം. ഉദ്ഘാടന സെക്ഷൻ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു അപകടം നടന്നാലോ എന്ത് പ്രശ്നമുണ്ടെങ്കിലും യഥാവിധി എത്തിക്കുന്നവരാണ് NCTV പ്രവർത്തകർ. അതുകൊണ്ട് ആ പ്രാദേശിക വാർത്ത എന്നുള്ള ആ ഇതിൽ ഏറ്റവും മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന NCTV പ്രവർത്തകർക്കും NCTVയുടെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ അവസരത്തിൽ 20-ാം വാർഷികം ആഘോഷിക്കുകയാണ് NCTV. അപ്പൊ ഈ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നല്ല നല്ല വാർത്തകൾ കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശിക വാർത്താ ചാനലാണ് NCTV news. NCTV 20 വർഷം അവരുടെ ജൈത്രയാത്ര ആരംഭിച്ചിട്ട് 20 വർഷം പൂർത്തീകരിക്കുകയാണ്. ഒരു പ്രാദേശിക വാർത്താ ചാനൽ ഇത്രയധികം നാളുകൾ അല്ലെങ്കിൽ ഇത്രയധികം വർഷങ്ങൾ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. പ്രതിസന്ധികളും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് 20 വർഷം പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചത് അവർ ഉയർത്തിപ്പിടിക്കുന്ന സത്യസന്ധതയുടെ ഭാഗമായിട്ടാണ് എന്നാണ് ഞങ്ങൾ പൊതുവിൽ കരുതുന്നത്. അത് വീണ്ടും മുന്നോട്ട് പോകാൻ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായി വാർത്തകൾ എത്തിച്ചു നൽകാൻ, നേരായ വാർത്തകൾ എത്തിച്ചു നൽകുന്നതിന് വേണ്ടി ഇനിയും അവർക്ക് സാധിക്കട്ടെ. 20 വർഷം പൂർത്തീകരിക്കുന്ന NCTVക്ക് എല്ലാവിധ ആശംസകളും ആത്മാർത്ഥമായി നേരുകയാണ്.
പ്രാദേശിക വാർത്താ രംഗത്ത് 20 വർഷം പൂർത്തീകരിച്ച NCTV ഈ അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഞങ്ങളുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, ഇവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിച്ച NCTVക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രാദേശിക വാർത്താ ചാനൽ രംഗത്ത് സാധാരണ ജനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വാർത്തകൾ എത്തിക്കുന്ന NCTVയുടെ 20 വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
NCTV November 1-ാം തീയതി 20 വർഷത്തെ പ്രാദേശിക വാർത്താ മാധ്യമ രംഗത്തെ സേവനം പൂർത്തീകരിക്കുകയാണ്. സുതാര്യമായും സത്യസന്ധമായും വാർത്തകൾ കൊടുത്തുകൊണ്ട് ജനകീയമായി ജനപ്രിയമായിട്ടുള്ള ഒരു ചാനലായി NCTVക്ക് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിരവധിയായിട്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് NCTV കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും NCTVക്ക് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നേരുകയാണ്.
NCTV ഈ വരുന്ന നവംബർ 1-ന് 20 വർഷം തികയ്ക്കുകയാണ്. വാർത്താ മാധ്യമ ദൃശ്യരംഗത്ത് നല്ല സേവനം കാഴ്ചവെച്ച NCTVക്ക് കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലുള്ള എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. ഞാനും ജനപ്രതിനിധിയായിട്ട് 15 വർഷമായി. 15 വർഷക്കാലത്തോളം NCTVയുടെ സേവനവും അതുപോലെ തന്നെ വിമർശനങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ എൻ്റെ പൊതുജീവിതത്തെയും നന്നായി തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അവർ നൽകിയ എല്ലാ സേവനത്തിനും ഈ ഒരു അവസരത്തിൽ സ്നേഹവും നന്ദിയും ആശംസകൾ അറിയിക്കുകയാണ്.
20-ാം വാർഷികം ആഘോഷിക്കുന്ന NCTV news ചാനലിന് എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹമായിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.